ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്കും മെയിൻ ആയിട്ട് എന്താ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഈ ഒരു ഫ്രണ്ട് ഡിസ്പ്ലേ ആണ്. ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുമ്പോഴത്തേക്കും വേറെ what is up signing on, welcome back to my channel, it's me Basith. Basith വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. ഹേ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെച്ചാൽ നമ്മളൊരു ക്യാമറ മേടിച്ചിട്ടുണ്ടായിരുന്നു, GoPro Hero 9. So അതിൻ്റെ ഒരു പ്രൊസസീവ്നെസ്സും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അൺബോക്സ് ആയിട്ട് പറയാന്ന് വെച്ചാൽ അതിൽ വലിയ ആക്സസറീസ് കാര്യങ്ങളൊന്നുമില്ല. സോ ബോഡി മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും അതുപോലെ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സംഗതികൾ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. സോ ഇതൊരു വീഡിയോ ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഇതിൻ്റെ ഒരു ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എന്തായാലും ഈ ഒരു സംഗതിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കളയാം. ഈ ഒരു GoPro Hero 9ന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നോക്കിക്കളയാം. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നല്ലൊരു ലൊക്കേഷനൊക്കെ നോക്കി വെച്ചാണ് ഇതിങ്ങനെ അൺബോക്സ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളെല്ലാം നോക്കി തരാമെന്ന് വെച്ചിട്ട്. പക്ഷേ അവസാനം ഇന്നലെ ഞാൻ അതിന് വേണ്ടി പോയി, അത് നടന്നിട്ടില്ല. പിന്നെ വിചാരിച്ച് വീഡിയോ ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ള് കാണുക. ഈ ഒരു GoPro Hero 9ന്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ കുറേ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞാണ് അതിൻ്റെ വീഡിയോ ഒന്ന് അയച്ചാൽ അതിൻ്റെ ഒരു വീഡിയോ റിവ്യൂ ആയിട്ടൊന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ വിചാരിച്ച് റിവ്യൂ ആയിട്ട് ചെയ്ത് കളയാണ്. വലിയൊരു റിവ്യൂ അല്ല, എന്നാലും ചെറിയൊരു റിവ്യൂ നമ്മൾ ചെയ്യും. വീട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. വേറെ നല്ലൊരു സീനിയറൊക്കെയുള്ള സ്ഥലത്ത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. എന്തായാലും നിങ്ങളൊന്നത് കണ്ടിട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ മെയിൻ ഐറ്റം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം. ഓൾറെഡി പൊട്ടിച്ചിട്ട് കുറേ യൂസ് ചെയ്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്നും കൂടെ ചെയ്യുന്നത്. സോ മുമ്പത്തെ ഒരു 8നേക്കാളും ഈ ഒരു ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കേസോട് കൂടി കിട്ടുന്നുണ്ട്. മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെന്താ ഒരു മ്യൂസിയത്തിനകത്ത് ഒരു സംഗതി ഇട്ട് വെച്ചിരിക്കണ പോലെ, ചില്ല് കൂട്ടിനകത്ത് വെച്ചിരിക്കണ പോലെയാണ്. ഇപ്പം ഫുൾ പ്ലാസ്റ്റിക് ഫ്രീ എന്നുള്ള നിലയ്ക്കാണ് അവർ 9 ഇറക്കുന്നത്. നമുക്ക് എന്തായാലും മൊത്തത്തിൽ എൻ്റെ ഒരു വീഡിയോയും കേസുകളൊക്കെ ഒന്ന് നോക്കിക്കളയാം ഗൈസ്. അപ്പോൾ നമ്മളിതാ 9നെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കേസ് ഗൈസ്, നമുക്ക് ഈ ഒരു കേസ് കിട്ടണേന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഗോപ്രോയുടെ ഈ ഒരു ബോഡി മാത്രമാണ് കിട്ടുന്നത്, വേറെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് മാനുവൽ കാർഡ്സും അതുപോലെ ഒരു ഡിസ്കൗണ്ട് കൂപ്പണും പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ള ഇതിനൊരു എക്സ്റ്റെൻഡ് വാറന്റി കാർഡ് മാത്രമാണ് കിട്ടുന്നത്. നിങ്ങളിപ്പോ എല്ലാവരും കാത്തിരിക്കുന്ന വെച്ചാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. നമുക്ക് എന്തായാലും അതൊക്കെ തന്നെ നോക്കാം. എന്നിപ്പം ഇതിപ്പോ ഓൺ ചെയ്യാൻ പോവുകയാണ്. വൺ ടൈം ഇവിടെ പ്രസ് ചെയ്താൽ ഓൺ ആവുന്നതായിരിക്കും ഗൈസ്. ഇപ്പൊ ഇവിടെ എന്താ ഒരു റെഡ് ലൈറ്റ് കത്തി ഓൺ ആവുന്നതാണ് ഗൈസ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു GoPro 9 on ആയിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രണ്ട് ഡിസ്പ്ലേ ആണ് കേട്ടോ. ഫ്രണ്ട് ഡിസ്പ്ലേ ആണ് ഏറ്റവും വലിയ സ്പെഷ്യൽ. പോയിട്ട് 5K resolution ഷൂട്ടാണ് നമുക്ക് ഇതിൽ കിടന്നത്. 5K 30 FPS നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയുന്നത്. ഏറ്റവും ടോപ്പ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്.
പിന്നെ 4K, 2.7K, 1080 അങ്ങനെ കുറേ കുറേ സംഗതികളുണ്ട്. പിന്നെ നമുക്ക് എടുത്ത് പറയാനുള്ള എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉള്ള സംഗതി വെച്ചാൽ ടൈം റാപ്പ് 3.0 എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതെനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. സോ വീഡിയോ ഫുള്ള് കാണുക. നമുക്കിപ്പോൾ ഇതിന്റെ 1080 വീഡിയോ ടെസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ടെസ്റ്റൊക്കെയാണ് നമ്മളിതിൽ കൂടുതലായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിതിൽ ഫോട്ടോയുടെ സംഗതി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് വലുതായിട്ട് ഫോട്ടോ വലുതായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വീഡിയോയ്ക്ക് വേറെ ലെവൽ സാധനമാണ്. ഫോട്ടോ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല, നമുക്ക് വർക്ക് ചെയ്തെടുത്ത റോ ഫയൽ വർക്ക് ചെയ്തെടുത്താൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു ഔട്ട് കിട്ടുന്നതായിരിക്കും. ഗൈസ്, നമ്മളിപ്പോൾ ഇതിന്റെ ഒരു 1080 60 FPS ഒരു വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ സ്ലോ മോഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും 120 240 ഫ്രെയിമിലൊക്കെ നമുക്ക് സ്ലോ മോഷൻ, 240 അറിയാലോ, നല്ല രീതിയിലുള്ള ഒരു സ്ലോ മോഷൻ ആയിരിക്കും. ആ രീതിയിലൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയും. നമുക്കിപ്പം 1080 60 FPS നമുക്കൊരു വീഡിയോ കണ്ടളയാം. ഓക്കെ, നിങ്ങളതൊന്ന് കണ്ടിട്ടോ. ഗൈസ്, ഇതിനൊക്കെ മുമ്പ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ 1080-ലേക്ക് എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഗോപ്രോയുടെ കറക്റ്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ തന്നെ ക്വാളിറ്റി കൂട്ടേണ്ടിയിരിക്കുന്നു. 1080 തന്നെ നിങ്ങളും കാണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ക്വാളിറ്റി എന്താണെന്ന് അറിയാൻ കഴിയത്തുള്ളൂ. ഒരു ഹീറോ 9-ന്റെ കറക്റ്റ് ക്വാളിറ്റി പിക്ചർ ഔട്ട് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയത്തുള്ളൂ ഗൈസ്. സത്യമായിട്ടും അതിൽ പിശുക്ക് കാണിച്ചിട്ട് കാര്യമില്ല. 1080 ഇട്ട് തന്നെ കാണുക, എന്നാലേ മനസ്സിലാവുള്ളൂ. ഒരു 5 മിനിറ്റിൽ 2 മിനിറ്റെങ്കിലും ഇട്ട് നോക്കുക ക്വാളിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ. ഗൈസ്, കുറച്ച് ഓടാം, കുറച്ച് ചാടി ചാടി ഓടാം. ഓക്കെ, നല്ല മൊട്ടം വെയിലാണ് ഗൈസ്, മൊട്ടം വെയിലാണ് എൻ്റെ അമ്മോ. ഗൈസ്, നിങ്ങൾ കണ്ടല്ലോ, എന്റെ പൊരു ഞാൻ ഇവിടെ കിടന്ന് ഓടി തകർക്കരുത്. പക്ഷേ വീഡിയോക്ക് ഒരു കുലുക്കമില്ല. 3.0 എന്ന് പറഞ്ഞ വേറെ രക്ഷയില്ലാത്ത സാധനമായിട്ട് ഒരേ സ്മൂത്ത്നെസ് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങനെ ചാടി മറിഞ്ഞിട്ടൊന്നും ഒരു കാര്യം. ഗൈസ്, അതുപോലെ എനിക്ക് പിന്നീട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഫ്രണ്ട് ഡിസ്പ്ലേ ആണ്. ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുമ്പോഴത്തേക്കും വേറെ ലെവലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര യൂസ്ഫുൾ ആണ്. പക്ഷേ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാമറയിൽ നോക്കാതെ ഈ ഒരു ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു അറ്റൻഷൻ മാറും. ആ ഒരു രീതിക്ക് ഒരു നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയാൽ അത് ക്ലിയർ ആക്കാൻ കഴിയും. നമ്മൾ ഡിസ്പ്ലേയിൽ നോക്കി സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയോ നോക്കി സംസാരിക്കണ പോലെ തോന്നിപ്പോകും. അതുകൊണ്ട് മാക്സിമം ക്യാമറ നോക്കി സംസാരിച്ചാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അതുപോലെ എനിക്ക് ഇനി പറയാനുള്ളൊരു കേസ് വെച്ചാൽ ബാറ്ററി ബാക്കപ്പ്. എനിക്ക് ഞാൻ 7 യൂസ് ചെയ്തിട്ടുണ്ട്, 8 വലുതായിട്ട് യൂസ് ചെയ്തിട്ടില്ല. 7 ഒക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഗൈസ് നല്ല ബാറ്ററി ബാക്കപ്പ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഫ്രണ്ട് ഡിസ്പ്ലേ ഒക്കെ ഓഫ് ചെയ്തിട്ടാൽ കുറച്ചുകൂടെ ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടുന്നുണ്ട്. അതുപോലെ 1080-ലാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ബാക്കപ്പ് കേട്ടോ. അപ്പോൾ 4K ഞാൻ വലുതായിട്ട് യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ഈ വീഡിയോയിൽ 4K ഇടുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ കൈൻ മാസ്റ്ററിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും 4Kയിൽ സപ്പോർട്ട് ആവത്തില്ല, 1080 ഒക്കെ ഉള്ളൂ. അപ്പം 1080 വെച്ചുള്ള അഡ്ജസ്റ്റേക്ക് നിങ്ങളൊന്ന് കാണുക. 5Kയും ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാനുള്ള വേറൊരു സംഗതികളൊന്നും ഇല്ല ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും 1080 വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
വരും കാലത്ത് നമ്മൾ എന്തായാലും എഡിറ്റ് ചെയ്ത് ഇടാൻ നോക്കും, അത് പറഞ്ഞിട്ട് നമ്മൾ ഇടാൻ നോക്കുന്നതായിരിക്കും. സോ ബാറ്ററി ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട് 1080-ലൊക്കെ ഇതിപ്പം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ഗോപ്രോയിൽ വൈഡ് കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് 5 ആയിട്ടാണ് വീഡിയോയിൽ കിടക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സൂപ്പർ വൈഡ് എന്ന് പറയുന്ന ഒരു സംഗതിയും, സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും വൈഡ്, തേർഡ് എന്ന് പറയുമ്പോഴത്തേക്കും ലിനിയർ, അത് കഴിഞ്ഞിട്ട് ഫോർത്ത് എന്ന് പറയുമ്പോഴത്തേക്കും ലിനിയർ പ്ലസ് ഹൊറിസോൺ ലെവലിംഗ്, പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും നാരോ എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിലാണ്. ഇതിലെല്ലാം നമ്മുടെ ഈ ഒരു ലെങ്ത് കൂടി കൂടി വരും, ഫോക്കൽ ലെങ്ത് കൂടി കൂടി വരും. അതാണ് ഇതിന്റെയൊക്കെ ഒരു സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ചാൽ ടൈം റാപ്പ് 3.0 ആണ് നോക്കാൻ പോകുന്നത്. ഗൈസ്, ഇപ്പോൾ ടൈം റാപ്പ് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ കിടക്കുന്ന വെച്ചാൽ ടൈം റാപ്പ് 1080 ഓട്ടോ വൈഡിലാണ് കിടക്കുന്നത്. ഇതിൽ വേറൊരു സംഗതി എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകുന്ന തന്നെ ഇതിൽ റിയൽ ടൈം ഹാഫ് ടൈം എന്ന് പറയുന്ന സെറ്റപ്പ് ഉണ്ട്. അതെന്താണ് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. സോ 1080-ലിട്ട് തന്നെ കാണാൻ നോക്കുക. ഈ ഒരു ടൈം റാപ്പിന്റെ ആ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഇതോടുകൂടി മനസ്സിലാവും. എൻ്റെ അമ്മ ഗൈസ്, എങ്ങനെയുണ്ട് സെറ്റപ്പ്? ടൈം റാപ്പ് അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഗതി ടൈം റാപ്പ് എന്ന് പറയുന്നത്. അതിൽ റിയൽ ടൈമും ഹാഫ് ടൈമും അത് വേറെ ലെവൽ സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മൾ എഡിറ്റൊന്നും ചെയ്യണ്ട, നമുക്ക് വേണ്ട സ്ഥലത്ത് ഇങ്ങനെ പോയിട്ട് സബ്ജക്റ്റ് ഏതാണ് അവിടെ എത്തി നിങ്ങൾക്ക് റിയൽ ടൈം ഓണമെന്നുണ്ടെങ്കിൽ റിയൽ ടൈം സ്റ്റാർട്ട് ചെയ്താൽ മതി. നിങ്ങൾ എത്ര സ്ലോയിൽ പോകുന്നു സ്പീഡിൽ പോകുന്നു അതായിരിക്കും നിങ്ങളുടെ ആ ഒരു ടൈം റാപ്പിൽ കിട്ടുന്നത്. അത് കഴിഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്കും സ്പീഡ് ആയിക്കോളും. ബാക്കി അടിപൊളി സെറ്റപ്പ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ഒരു സംഗതിയിൽ. അതാണ് നിങ്ങളിപ്പോൾ നേരത്തെ കണ്ട ടൈം റാപ്പ് എന്ന് പറഞ്ഞത്. ഇതിൽ 3 ഐറ്റംസ് ആയിട്ടാണ് പറയുന്നത്: time warp, time lapse, night lapse എന്ന് പറയുന്നത്. ഫേവറേറ്റ് ഒന്നൊരു സംഗതി ഈ ടൈം റാപ്പ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അതുപോലെ 1080-യുള്ള വീഡിയോസും ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ട്. അതും കൂടെ കുറച്ച് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. പിന്നെ സ്റ്റേബിലിറ്റിയും കൂടെ കാണിക്കാൻ വേണ്ടി കുറച്ചുകൂടെ വീഡിയോ ആഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് കട്ടറും അതുപോലെ സ്റ്റെപ്പ് കയറുന്നത് ഇറങ്ങുന്നതൊക്കെ ആയിട്ടുള്ളത്. ഇപ്പോൾ 4K ഇപ്പോൾ നിലവിൽ നമുക്ക് ഇടാൻ സാഹചര്യം വഴിയില്ല, കാരണം എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഇല്ല 4Kയിൽ. എൻ്റെ കയ്യിൽ എഡിറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് പടികളും കട്ടറുകളും കയറി ഇറങ്ങി ഇതിൻ്റെ ഒരു സ്റ്റേബിൾ ടെസ്റ്റും കൂടെ നോക്കിയിട്ട് നമ്മൾ നിർത്താൻ പോവാണ്. നേരത്തെ പറഞ്ഞില്ലേ 4K ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. 4K ഉണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഒരു വകുപ്പില്ല ഗൈസ്, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. സോ അപ്പോൾ കുറച്ച് ഗട്ടറുകളും അതുപോലെ തന്നെ കുറച്ച് സ്റ്റെപ്സും കയറി ഇറങ്ങി സ്റ്റേബിൾ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ എല്ലാം 1080-ലാണ്, നിങ്ങൾ 1080-ൽ ഇട്ട് തന്നെ കാണാൻ നോക്കുക. അതുപോലെ വേറൊരു കേസ് എടുത്ത് പറയുന്നത് വെച്ചാൽ എനിക്ക് തോന്നുന്നു 7നേക്കാളും കുറച്ച് കളർ ഗ്രേഡിയൻസ് ഒക്കെ ഇതിൽ കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചുകൂടെ കളറ് കുറച്ചുകൂടെ എഫക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വർക്ക് ചെയ്തെടുത്താൽ നല്ല നല്ല രീതിയിലുള്ള ആ ഒരു കളർ ഗ്രേഡിയൻസ് നമുക്ക് ഇതിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സോ നമുക്കിപ്പോൾ പോയി ഗട്ടറുകളും ബാക്കി കാര്യങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്ത് കളയാം.
ഓടിത്തകർന്നാണ് കയറുന്നത് ഗൈസ്, ഓടിത്തകർന്നാണ് കയറുന്നത്. ഒരു ഷേക്കൊക്കെ ഉണ്ടാകും നമുക്കറിയാം ഇതിലൂടെ.
പറ്റുമെന്ന് വെച്ചാൽ വാട്ടർ ടെസ്റ്റും കൂടെ നടത്താം. ഓക്കെ, ഇനി കുറച്ച് തിരിച്ചിറങ്ങി നോക്കാം.
ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാത്ത കുറേ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു ഗോപ്രോയെ കുറിച്ച്. കാരണം വെച്ചാൽ ഇതിൽ കുറേ ടെക്നിക്കൽ പരമായിട്ട് കുറേ സംഗതികളുണ്ട്. സോ അതൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് തീരത്തില്ല, അത്രയ്ക്കും ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അതൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സോ ഇതിനു മുമ്പ് ഞാൻ വലുതായിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാൻ ഫ്രണ്ടിൻ്റെ വായിച്ചാലും നമുക്ക് ഫോട്ടോ എടുക്കുക അതൊക്കെ അതിൽ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ വലുതായിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഒന്ന് കയ്യിൽ വരുമ്പോഴത്തേക്കും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4K 5K നമുക്ക് നിലവിൽ ഷൂട്ട് ചെയ്താൽ എഡിറ്റ് ചെയ്യാൻ ഒരു വകുപ്പില്ല. അതുകൊണ്ടാണ് അതൊന്നും ചെയ്യാതെ 1080 നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത് ഗൈസ്. അതുപോലെ തന്നെ ഇതിലെടുത്ത കുറച്ച് പിക്ചേഴ്സും കൂടെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക, കൊള്ളാവോ ഇല്ലേ നോക്കുക. ഒരു 20 MB ക്യാമറയിൽ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അപ്പോൾ നിങ്ങൾ നോക്കുക എന്തായാലും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ GoPro Hero 9-ലാണ്. സോ ഓഡിയോ റെക്കോർഡിങ് എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അതുപോലെ തന്നെ ഇതിൽ വേറൊരു സംഗതി ഉള്ളതെന്ന് വെച്ചാൽ റോ ഓഡിയോ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ നേരത്തെ എവിടെയോ കണ്ടായിരുന്നു, ഇപ്പോൾ നോക്കിയിട്ട് കാണാനില്ല, ഇന്ന് സെർച്ച് ചെയ്ത് എടുക്കണതൊക്കെ. സോ ഇപ്പോൾ നോർമൽ റെക്കോർഡിങ്ങിലാണ് ഈ ഒരു സൗണ്ട് കേൾക്കുന്നത്. എങ്ങനെ ഉണ്ടെന്നും കൂടെ പറയുക. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ട് ഹീറോ 9 എന്നുള്ള കേസ്. അപ്പം കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഹേ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതിൽ വലുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ. എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സംഗതികൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെൽ ബട്ടൺ ഞെക്കുക ഗൈസ്. അതുപോലെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു സ്ഥലം പുതിയൊരു ആളുമായി it's me Basith signing off. Bye.